ഞാൻ നടക്കുന്നത്. സോ എന്നെ പോലെ ഒരാൾക്ക് this is the on the go sunscreen. എവിടെ പോയാലും I can just take it out and just reapply it and done. I have this glow on my face and I can just get into the sun anywhere I want outside, because sun S P F fifty ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിട്ടെന്ന് വെച്ച് ഞാൻ വെളിയിൽ എവിടെ തെണ്ടി തിരിഞ്ഞ് നടന്നാലും I have never experienced sun sun tan. ഇപ്പൊ ഈ കഴിഞ്ഞ ടു വീക്സ് ആയിട്ട് after I start applying the sun tan എന്റെ ഫേസിൽ വന്നിട്ടില്ല. So you guys should also try this, because I was just heading out. One more thing, <laughs> you can use the code Diya to buy two and get two. ഈ ഒരു ഓഫർ നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ പറ്റും ദിയ എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. So don't forget, and happy shopping and happy glowing. I just washed my skin. ഞാൻ പുറത്തേക്ക് പോവായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്യുന്നു വെച്ചു. ഞാൻ റീസെന്റ് ആയിട്ട് pattaya ട്രിപ്പ് പോയ കാര്യം അഫ്കോഴ്സ് പലർക്കും എന്റെ വ്ളോഗിലൂടെ കണ്ടൊക്കെ അറിയായിരിക്കും. pattaya പോയിട്ടുള്ളവർക്കും അറിയായിരിക്കും എത്ര ഈസിയാണ് അവിടെ ചെന്ന് സ്കിന്നൊന്ന് ടാൻ ആകാൻ എന്നുള്ളൊരു സംഭവം. അപ്പോൾ എനിക്ക് റീസെന്റ് ആയിട്ട് ഞാൻ അവിടെ പോയപ്പോൾ ഈ മെയ് ഒരു ടൈമിൽ I experienced a lot of skin tan, skin skin dullness. അപ്പം ഞാൻ അവിടെ പോയി വന്നതിന് ശേഷം എന്റെ മൈൻഡ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ഈ ഒരു സൺ ടാൻ ഒന്ന് മാറിക്കിട്ടണോ എന്നുള്ളത്. And that's when I started using ഫോക്സ്റ്റെയിലിന്റെ ഈ ഒരു പുതിയ ഒരു ഗ്ലോ sunscreen. ഇവരുടെ ഗോൾഡൻ അവർ ഗ്ലോ sunscreen ആണ്. ആൻഡ് പ്ലസ് ഇതിനകത്ത് എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, which is a very good news. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഒരു വൺ വൺ ആൻഡ് ഹാഫ് വീക്സേ ആയിട്ടുള്ളൂ. I tell you about its good ഒരു പോയിന്റ്സ്. ഇതിനകത്ത് ബേസിക്കലി നമ്മുടെ ബാക്കി നമ്മൾ കണ്ടുവരുന്ന ഒരു എന്താ പറയുക സൺസ്ക്രീൻസിനെയൊക്കെ പോലെ ഇത് ഓയിലി സ്റ്റിക്കി കൈൻഡ് ഓഫ് ഒരു ഓയിലി സ്റ്റിക്കി കൈൻഡ് ഓഫ് ഒരു ഫീലിംഗ് ഒന്നും അല്ല. ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, it's so light weighted and the moment you apply to your skin it just absorbs. അതായത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഓയിലി സംഭവം ആകുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിൽ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഓയിലി ആണോ എന്നുള്ള സംഭവം. പക്ഷേ ഇത് നോക്കും, നിങ്ങൾക്ക് ക്ലോസപ്പിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും it instantly absorbs into my skin. Also plus point അടുത്തത്, ഇതിന് മറ്റേ വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സാധാരണ യൂസ് ചെയ്യുന്ന പല സൺസ്ക്രീൻസിനെ യൂസ് ചെയ്തിട്ടുള്ള biggest my complaint is white cast. This does not leave a single white cast on your skin. And the next one, S P F fifty, just like I told. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കേരളത്തിലെ ഒരു ഹ്യൂമിഡിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഏതൊരു sunscreen ഇട്ടാലും ഓയിലിനെസ്സും അതിന്റെ ഒരു സ്റ്റിക്കിനെസ്സും കാരണം തന്നെ നമ്മൾ ഒരുപാട് സ്വെറ്റ് ചെയ്യും. നമ്മുടെ സ്കിന്നിൽ നമ്മുടെ ഐബ്രോസും എല്ലാം ഇങ്ങനെ സ്വെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഒരു സൺസ്ക്രീനിന്റെ ഒരു പ്രത്യേകത, we do not sweat even in this kind of a Kerala humidity. ഈ ഒരു ഹ്യൂമിഡിറ്റി പോലും നമ്മൾ സ്വെറ്റ് ആവത്തില്ല. That's the other plus point of this sunscreen. ഈ ഒരു ഹ്യൂമിഡിറ്റി പോലും നമ്മൾ സ്വെറ്റ് ആവത്തില്ല. That's the other plus point of this sunscreen. ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഒരു മാസീവായിട്ടൊരു എന്താ പറയുക ഒരു high speed within a week ഞാൻ നല്ല രീതിക്ക് റെസ്പോൺസ് കണ്ടു തുടങ്ങി. ആൻഡ് my സ്കിന്നിലൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ആ ടാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ദർസ് എ കളർ ഡിഫറൻസ്. ഇപ്പോഴും ടാൻ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, because ഞാൻ അവിടെ ഇതുപോലെ സ്ലീവ്ലെസ് ഇട്ടാണ് നടന്നത്. നല്ല രീതിക്ക് സൺ ടാൻ ഉണ്ട്. ഞാൻ കയ്യിലൊക്കെ ഇപ്പോഴും അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കയ്യിലൊക്കെ കുറച്ചുകൂടെ ഗ്രാജുവലി ആയിരിക്കണം അതിന്റെ ഒരു ഡിഫറൻസ് വരുന്നത്. ഫേസിൽ ഓട്ടോമാറ്റിക്കലി ആണ് അതിന്റെ ഒരു ഡിഫറൻസ് വന്നത്. See the kind of glow that I have on my skin right now. ആ ഒരു sunscreen ഇട്ട് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ഗ്ലോ ആണ്. അത് ചീക്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം.
Yeah, so this has become my go to sunscreen right now because നമ്മളിപ്പോൾ എവിടെ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നാലും this packaging is also so cute and tiny that I can easily put this inside my bag. അപ്പോൾ എവിടെ ഒരു ഒരു സൺ എക്സ്പോഷർ ഉണ്ട് അല്ലെങ്കിൽ ഉം, ഞാൻ sunscreen ഇട്ട് കുറച്ച് നേരമായി I need to reapply it എന്ന് തോന്നിയാൽ I can easily keep this in my travel bag. I'm somebody who travels a lot and tends to get <laughs> sun travel bag. I'm somebody who travels a lot and tends to get <laughs> sun tan. Like എപ്പോഴും skin ഇങ്ങനെ ടാൻ ആവാനുള്ള എല്ലാ എന്ത് വഴിയെന്ന് ആലോചിച്ചാണ് ഞാൻ നടക്കുന്നത്. സോ എന്നെ പോലെ ഒരാൾക്ക് this is the on the go sunscreen. എവിടെ പോയാലും I can just take it out and just reapply it and done. I have this glow on my face and I can just get into the sun anywhere I want outside because sun S P F fifty ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിട്ടെന്ന് വെച്ച് ഞാൻ വെളിയിൽ എവിടെ തെണ്ടി തിരിഞ്ഞ് നടന്നാലും I have never experienced sun sun tan. ഇപ്പൊ ഈ കഴിഞ്ഞ ടു വീക്സ് ആയിട്ട് after I start applying the sun tan എന്റെ ഫേസിൽ വന്നിട്ടില്ല. So you guys should also try this because I was just heading out. One more thing, <laughs> you can use the code Diya to buy two and get two. ഈ ഒരു ഓഫർ നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ പറ്റും ദിയ എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. So don't forget, and happy shopping and happy glowing.